നമസ്കാരം. തദ്ദേശ പോര് ഇന്ന് എത്തി നിൽക്കുന്നത് നെല്ലായ ഗ്രാമപഞ്ചായത്തിലാണ്. നെല്ലായ പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വർഷങ്ങളായി ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് നെല്ലായ. ഇത്തവണ വാർഡ് വിഭജനം നടന്ന പഞ്ചായത്താണ്. 19 വാർഡുകളുണ്ടായിരുന്നത് 22 വാർഡുകളായി ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടർമാരിലും വോട്ടർ പാറ്റേണിലുമെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. ഇതൊക്കെ ആരെ തുണയ്ക്കുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് മുന്നണികൾ.
കാൽനൂറ്റാണ്ടായി ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് നെല്ലായ പഞ്ചായത്ത്. സാധാരണക്കാരും കർഷകരും ഇടത്തട്ടുകാരും പ്രവാസികളുമെല്ലാമുള്ള സ്ഥലമാണ് നെല്ലായ. പാരിസ്ഥിതിക ഘടനയെടുത്താൽ പൊതുവെ ഗ്രാമപ്രദേശമാണ് നെല്ലായ എന്ന് പറയാം. നെല്ലായ സിറ്റിയും പേങ്ങാട്ടിരിയും മാത്രമാണ് എടുത്തു പറയാവുന്ന ടൗൺഷിപ്പ്. ഇതിൽ പേങ്ങാട്ടിരിയിലാണ് നെല്ലായ പഞ്ചായത്ത് ഓഫീസും വില്ലേജ് ഓഫീസും ഉൾപ്പെടെയുള്ള ഭരണ സിരാ കേന്ദ്രങ്ങളൊക്കെയുള്ളത്. കെ അജേഷ് പ്രസിഡന്റും കെ പി വസന്ത വൈസ് പ്രസിഡന്റുമായുള്ള ഇടത് ഭരണസമിതിയായിരുന്നു ഇത്തവണ നെല്ലായയിലേത്. 19 വാർഡുകളിൽ 16 സീറ്റുകളിൽ വിജയിച്ചാണ് 2020-ൽ LDF panchayat ഭരിച്ചത്. UDFന് വിജയിക്കാനായത് 3 സീറ്റുകളിൽ മാത്രമാണ്. ഇത്തവണ 19 വാർഡുകൾ 22 വാർഡുകളായി ഉയർന്നിട്ടുണ്ട്. കൂടുതൽ സീറ്റുകൾ നേടി തുടർഭരണമാണ് നെല്ലായയിൽ CPM ലക്ഷ്യമിടുന്നത്. അതിനവർ ആധാരമായി പറയുന്നത് വികസനം തന്നെ. പഞ്ചായത്തിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയുമെല്ലാം ഭരണ നേട്ടങ്ങൾ നിരത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങിയിരിക്കുകയാണ് ഇടത് ക്യാമ്പുകൾ.
അഭിമാനപൂർവ്വമാണ് ഈ 5 വർഷക്കാലത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. 5 വർഷക്കാലം മുൻപ് നെല്ലായിലെ ജനങ്ങൾക്ക് മുൻപാകെ നൽകിയ എല്ലാ ഉറപ്പുകളും വാഗ്ദാനങ്ങളും പാലിക്കപ്പെടാൻ വേണ്ടി സാധിച്ചു എന്ന സന്തോഷമാണ് ഈ സമയത്ത് നെല്ലായിലെ ജനങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുന്നില്ല. വികസന സദസ്സിൻ്റെ ഭാഗമായി ഈ കാര്യങ്ങളെല്ലാം ജനങ്ങളുമായി സംവദിച്ചു കഴിഞ്ഞതാണ്. മാത്രമല്ല, ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കിയിരിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് അടുത്ത ദിവസങ്ങളിൽ മുഴുവൻ വീടുകളിലേക്കും എത്തിക്കും. അതിൽ അക്കമിട്ട് നിരത്തി 5 വർഷക്കാലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്ത എല്ലാ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും സൂചിപ്പിച്ചിട്ടുണ്ട്.
പേങ്ങാട്ട് സെൻറ്റർ നവീകരണമാണെങ്കിലും ടേക്ക് എ ബ്രേക്ക് ആണെങ്കിലും അംഗനവാടികളുടെ നിർമ്മാണ പ്രവർത്തനമാണെങ്കിലും എരുമപ്പെട്ടിക്കുളം ഉൾപ്പെടെയുള്ള പൊതുജലാശയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾ, കാർഷിക മേഖലയിൽ ഉണ്ടായ പുതിയ മുന്നേറ്റങ്ങൾ, സംരംഭക മേഖലയിലും കുടുംബശ്രീ രംഗത്തും നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ, വയോജന മേഖലയിലും ഭിന്നശേഷി സൗഹൃദമാക്കാനും ബഡ്സ് സ്കൂൾ പ്രവർത്തനവും പകൽ വീടുമെല്ലാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിലുള്ള ഭരണസമിതിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായി എല്ലാവർക്കും തോന്നുന്നൊരു കാര്യം, 5 വർഷക്കാലം കൊണ്ട് സമരങ്ങളോ മാർച്ചുകളോ പിക്കറ്റിങ്ങുകളോ വിവാദങ്ങളോ വിമർശനങ്ങളോ അഴിമതി ആരോപണങ്ങളോ ഒന്നുമില്ലാത്ത ഒരു നല്ല 5 വർഷക്കാലമാണ് നെല്ലായ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചത്. അതിന് ഞങ്ങളുടെ കൂടെ നിന്ന നെല്ലായിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ സീറ്റുകളോടുകൂടി കൂടുതൽ മെമ്പർമാരുടെ അംഗസംഖ്യയോടുകൂടി നെല്ലായ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം ഇനിയും തുടരും. ഈ നൂറ്റാണ്ടിൽ എല്ലാ ഘട്ടത്തിലും ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിൽ തന്നെ അടുത്ത 5 വർഷക്കാലവും നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ ഭരണം തുടർച്ചയുണ്ടാകും. അഭിമാനപൂർവ്വം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾക്ക് മുൻപിൽ ഇടതുപക്ഷം നേരിടാൻ വേണ്ടി പോകുന്നത്.
ഇടതുപക്ഷമാണ് പഞ്ചായത്ത് വർഷങ്ങളായി ഭരിക്കുന്നതെങ്കിലും UDFിന്റെയും ശക്തി കേന്ദ്രമാണ് നെല്ലായ. മുമ്പ് പഞ്ചായത്ത് UDFും ഭരിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെയൊക്കെ ശക്തരായ നേതാക്കൾ നെല്ലായ പഞ്ചായത്തിൽ നിന്നുള്ളവരാണ്. എന്നാൽ പാർട്ടിക്കുള്ളിലെ ചരടുവലികളും ചേരിപ്പോരുമെല്ലാമാണ് പലപ്പോഴും നെല്ലായയിൽ UDFിന് തിരിച്ചടിയാവുന്നത്. ഇതിന് ഇത്തവണ മാറ്റമുണ്ടാകുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. വാർഡ് വിഭജനത്തിലൂടെ ഉണ്ടായ മാറ്റം തങ്ങൾക്കനുകൂലമാകുമെന്നാണ് UDFിന്റെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ തവണ ചെറിയ വോട്ടുകൾക്ക് നഷ്ടമായ വാർഡുകൾ തിരിച്ചു പിടിക്കുന്നതിനൊപ്പം CPMന്റെ വാർഡുകൾ കൂടി ലക്ഷ്യം വെച്ചാണ് UDF ക്യാമ്പുകൾ കരുക്കൾ നീക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ലഭിച്ച 3500-ൽ പരം വോട്ടുകളുടെ ലീഡ് UDFിന്റെ പ്രതീക്ഷകൾക്ക് കരുത്ത് പകരുന്നു.
ഐക്യജനാധിപത്യ മുന്നണി ഈ വരാൻ പോകുന്ന 2025-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ ആത്മവിശ്വാസത്തോടു കൂടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. 25 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതല്ലെങ്കിൽ ഇടതുപക്ഷമെന്ന് പറയാൻ പറ്റില്ലെങ്കിൽ CPM ഭരിക്കുന്നു.
ഒട്ടേറെ ജനങ്ങൾക്കും ഉപകാരപ്രദമല്ലാത്ത പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ അമർഷം നെല്ലായിലെ UDFകാരേക്കാൾ കൂടുതൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ തന്നെ ബഹുജനങ്ങൾക്കൊക്കെ ഉണ്ട്. അത് കാര്യമായി UDFന് അനുകൂലമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ ഇത്രയും കാലങ്ങളായിട്ട് ആളുകൾക്ക് വീട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ 500-ഉം 600-ഉം ആളുകളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു 100-ൽ താഴെ അല്ലെങ്കിൽ 100-ൻ്റെ മുകളിലടുത്തുള്ള ആളുകൾക്ക് മാത്രമാണ് വീട് പാർപ്പിടം കൊടുത്തിട്ടുള്ളത്. അത് വലിയൊരു ഭരണത്തിൻ്റെ ഒരു പോരായ്മയായി കാണുകയാണ്. അതായത് ഏതെങ്കിലും പിന്നെ പദ്ധതികൾ മാറ്റിമറിച്ചുകൊണ്ട് പാർപ്പിടത്തിന് ഏറ്റവും കൂടുതൽ ഫണ്ട് വെക്കാൻ പറ്റാവുന്ന പിന്നെ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്താൻ പറ്റും. അതൊന്നും ചെയ്യാതെ ആളുകളെ പിന്നെ ലൈനിൽ നിർത്തി നിങ്ങളെ ലിസ്റ്റിൽ പേരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ആളുകളെ ലൈഫിൽ അവരുടെ ലൈഫ് ഇല്ലാതെയാക്കുകയാണ് ആ ഗുണഭോക്താക്കളെ ചെയ്തിട്ടുള്ളത്. അത് ജനങ്ങളിൽ വലിയധികം പ്രതിഷേധമുണ്ട്. PMൻ്റെ കുടിവെള്ള പദ്ധതിയോടുള്ള ചിറ്റമ്മ നയം, അതുപോലെ തന്നെ ലൈഫ് പദ്ധതി പിന്നെ നിർമ്മാണ പദ്ധതിയിൽ അവർ വീടുകൾക്ക് അവർക്ക് ആവശ്യമായ സംഖ്യ വിലയിരുത്താത്തത്, അതുപോലെ തന്നെ നമുക്കറിയാം പിന്നെ ചില എല്ലാ പ്രദേശങ്ങളിലും പിന്നെ സൗകര്യമായ ഗ്രാമീണ റോഡുകളുടെ പിന്നെ അഭിവൃദ്ധിപ്പെടുത്തൽ, ഇതൊക്കെ ഞങ്ങൾ മുന്നിൽ വെക്കാൻ പോകുന്നു. ഇപ്പം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ 15-ലധികം സീറ്റുകൾ UDFന് ഉറപ്പായിട്ടും ഉണ്ടാകും. അത് ബാക്കി എത്രയെന്നുള്ളത് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം 15-ലധികം സീറ്റുകൾ UDF വരുന്നു, അധികാരത്തിൽ UDF വരും. വാർഡ് വിഭജനം ഞങ്ങൾക്ക് പറയാനുള്ളത്, വാർഡ് വിഭജനം പിന്നെ 3500-ൻ്റെ അടുത്ത് വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ലീഡുണ്ട്. ഈ വോട്ടർമാരെ വെച്ചിട്ടാണ് ഇവിടെ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. ആ വാർഡ് വിഭജനത്തിൽ ഈ 3500ഓളം വോട്ടർമാർ ഈ പഞ്ചായത്തിൽ ജീവിക്കുന്നവരാണ്. അവരാണ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്. അവരാണ് UDFന് ശക്തി. അതാണ് ഞങ്ങളുടെ വിശ്വാസം.
അതേസമയം BJPക്ക് ഇതുവരെ അക്കൗണ്ട് തുറക്കാൻ കഴിയാത്ത പഞ്ചായത്താണ് നെല്ലായ. ഇത്തവണ ഈ ദുഷ്പേര് മായ്ക്കാനാണ് BJP രംഗത്തിറങ്ങുന്നത്. ഇടത് വലത് മുന്നണികൾക്കെതിരായി പ്രചാരണം അഴിച്ചുവിട്ട് തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാനാണ് BJP ഇറങ്ങുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് നെല്ലായ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ 5 വർഷക്കാലം തികച്ചും ഏകാധിപത്യ രീതിയിലും ജനദ്രോഹപരമായ പ്രവർത്തനങ്ങൾ നടത്തിയും, മാത്രമല്ല വികസനത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾക്കെല്ലാം മുഖം തിരിഞ്ഞു നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് LDFൻ്റെ നേതൃത്വത്തിലുള്ള നെല്ലായ പഞ്ചായത്തിലെ ഭരണസമിതി തുടർന്നു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും വീടുകൾ നഷ്ടപ്പെട്ടു, പല റോഡുകളും നന്നാക്കാൻ ഫണ്ടില്ലെന്ന് പറഞ്ഞ് എല്ലാ കാലത്തും എല്ലാ സമയത്തും ഫണ്ടില്ല, പദ്ധതികളില്ല എന്ന് പറഞ്ഞ് ആളുകളെ ആളുകളുടെ മുമ്പിൽ കൈമലർത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അവരുടെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനത്തിലുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെതിരായിട്ട് ജനങ്ങളെ ശക്തമായ ബോധവൽക്കരണത്തോടുകൂടി വരുന്ന തിരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിലേറ്റുകയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയപരമായ പദ്ധതികളെല്ലാം തന്നെ ഓരോ വാർഡ് തലത്തിലും കൊണ്ടുവന്ന് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നടപ്പിലാക്കാൻ BJP ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. കേന്ദ്ര പദ്ധതികളെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു പദ്ധതിയാണ്. കേന്ദ്രത്തിൻ്റെ എല്ലാ പദ്ധതികളും, ഇപ്പോൾ തൊഴിലുറപ്പാണെങ്കിലും കുടുംബശ്രീ ആണെങ്കിലും എല്ലാം കേന്ദ്ര ഫണ്ടുകളാണ്. പക്ഷേ അത് ഇവിടെ മറ്റൊരു തരത്തിൽ, അത് ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ഫണ്ടെന്ന് പറയുമ്പോൾ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഫണ്ട് പോലെ ഉപയോഗിക്കുന്നു. ആ ആളുകളെ മുഴുവൻ തന്നെ പാർട്ടിയുടെ കൊടി പിടിക്കാൻ വേണ്ടി, പാർട്ടിയുടെ ആളുകൾ വരുന്ന സമയത്ത് ആ വേദികളിൽ വന്നിരിക്കാൻ വേണ്ടി പിന്നെ അവരെ പ്രേരിപ്പിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അത്തരത്തിലുള്ള ഭീഷണികളൊന്നും തന്നെ ഇല്ലാത്ത സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന പദ്ധതികളിലൂടെ ജനങ്ങളെ ബോധവൽക്കരിച്ച് ജനങ്ങൾക്ക് ഉറപ്പും അതുപോലെ തന്നെ ശക്തമായ ഉറപ്പ് നൽകിക്കൊണ്ട് വികസനമാണ് BJPയുടെ ലക്ഷ്യം. അത്.
നെല്ലായിൽ ഇത്തവണയും ഇടതുകോട്ടയ്ക്ക് ഇളക്കം തട്ടില്ലെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇടതുമുന്നണിയും CPM-ഉം മത്സരിക്കാനിറങ്ങുന്നത്. എന്നാൽ ഇത്തവണ ജനങ്ങൾ മാറി ചിന്തിക്കുമെന്നും ഭരണത്തിൽ വരാമെന്നുമുള്ള പ്രതീക്ഷയിലാണ് UDF ജനങ്ങളെ സമീപിക്കുന്നത്. നോക്കാം നെല്ലായ എങ്ങോട്ട് ചായുമെന്ന്.